Hi, Odath Kitchen സ്വാഗതം. വേഗം ഉണ്ടാക്കാൻ പറ്റണ മസാല കൂട്ടാനാണിന്ന്. ബീൻസ് കൊണ്ടാണ് ഈ കറി ഉണ്ടാക്കണേ. ബീൻസ് ഏകദേശം ഒരു 200 ഗ്രാം എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് ഇത്തിരി നീളത്തിൽ നുറുക്കണം. സൈഡിൽ നാര് കളഞ്ഞിട്ടെടുക്കാം. ഒരു സബോള നുറുക്കി ഏകദേശം ഒരേ കനാവണമെന്നേ ഉള്ളൂ, അരയ്ക്കാനുള്ളതാണ്. കറുവാപ്പട്ട 2 ഇഞ്ച് നീളത്തിൽ, 3 ഗ്രാമ്പു, 1.5 ടീസ്പൂൺ പെരിഞ്ജീരകം, എരിവുള്ള മുളകാണ് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി 1 ഇഞ്ച് വലുപ്പത്തിൽ, പിന്നെ 3-4 വെളുത്തുള്ളിയുടെ അരി. ഇതിൽ സബോളയും ബാക്കി ഇൻഗ്രീഡിയൻസും ഒക്കെ വഴറ്റിയിട്ടാണ് ഗ്രേവി ഉണ്ടാക്കുക. ബീൻസ് ഇത്തിരി നീളത്തിൽ നുറുക്കിയെടുക്കാം. ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായി. ഇനി പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം മൂത്ത മണം വരുമ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. മസാല ചൂടായി കളറൊക്കെ മാറി. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതും കൂടി ഒന്ന് വഴറ്റാം. നുറുക്കി വെച്ചേക്കണ സബോളയും കൂടി ചേർക്കാം. ബ്രൗൺ കളർ ആവണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇത്തിരി സോഫ്റ്റായിട്ട് വരും. പച്ചമണമൊക്കെ മാറിയിട്ട് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്തിട്ട് ചൂടാറുമ്പോൾ അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മസാല വഴറ്റി അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ ബീൻസ് നുറുക്കിയതിടാം. കുറച്ച് വെള്ളം, ബീൻസ് ഒന്ന് വേവാൻ വേണ്ടത്ര വെള്ളം, ഇത്രയും കൂടി വെള്ളം ഒഴിക്കാം. ആകെ ഇപ്പോൾ ഒരു 0.75 ഗ്ലാസ് വെള്ളം ആണ് ഒഴിച്ചേക്കണേ. ഇനി അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് കൊണ്ട് തന്നെ പകുതി വെന്ത് കിട്ടും. ഇപ്പോൾ 4-5 മിനിറ്റായി പകുതി വെന്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച മസാല ചേർക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇടാം. നല്ലോണം ഇളക്കിയിട്ട് ബീൻസിൻ്റെ ബാക്കി വേവിനി മസാലയുടെ ഒപ്പം വേണം. ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് അടച്ചു വെക്കാം. ഒരു 3 മിനിറ്റും കൂടി വേവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാം. ഇപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ഇപ്പം ചേർക്കാം. നാളികേരപ്പാൽ ഒഴിക്കാനി അരമുറിയുടെ പകുതി പാലാണ് എടുത്തേക്കണത്. ഒന്ന് തിള വന്നാൽ ഓഫ് ചെയ്യാം. മല്ലിയില നുറുക്കിയത്, കരുവേപ്പില 2-3 തണ്ട് കറിവേപ്പില ചേർക്കാം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ചേർക്കാം.
അത്രയേ ഉള്ളൂ, ബീൻസ് മസാലക്കറി ആയിക്കഴിഞ്ഞു. ബ്രെഡിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. ചോറിൻ്റെ ഒപ്പം കഴിക്കാം. ഇഷ്ടമായ Odath Kitchen ലൈക്കും ഷെയറും ചെയ്യാം. Thank you.